ഈ സുന്ദരമായ ശരീരം നിനക്ക് സംവിധാനിച്ചു തന്ന റബ്ബിനെ പറ്റി, നിന്റെ ചർമ്മങ്ങൾ തന്ന റബ്ബിനെ പറ്റി, പെങ്ങളെ, നിന്റെ മുഖത്തിനെന്തൊരു സൗന്ദര്യമാ, നിന്റെ ചുണ്ടിനെന്തൊരു സൗന്ദര്യമാ, നിന്റെ കണ്ണിനെന്തൊരു ആകർഷണീയതയോ. നിന്റെ കണ്ണിന്റെ മേലെയുള്ള പിരികം ഇടയ്ക്കിടയ്ക്ക് പിഗ് ചെയ്തിട്ട് നിന്റെ ശരീരമുഖത്താകെ നീ പൊട്ടിയിട്ടിട്ട്, നിന്റെ മുഖത്തിന് ചുണ്ടിൽ പലതും നീ ഒട്ടിച്ചിട്ട്, നീ ഇങ്ങനെ മൈക്കപ്പ് ചെയ്തിട്ട് ആളുകൾക്ക് മുമ്പിൽ നീ ആകർഷിക്കപ്പെടാൻ വേണ്ടി എന്തൊക്കെ കെമിക്കലാ നിന്റെ മുഖത്തും നിന്റെ ചുണ്ടിലും നിന്റെ മുക്കിലും നിന്റെ കണ്ണിന്റെ താഴ്ഭാഗത്തും നീ പുരട്ടിയിട്ട് ചെത്തിപ്പൊളിക്കുന്നത്. ആരാ നിനക്ക് ഈ സൗന്ദര്യം തന്നത്? ആരാ നിനക്ക് മൃദുലമായ ഈ ചർമ്മം തന്നത്? ആരാ നിനക്ക് ആകർഷണീയമായ കണ്ണ് തന്നത്? ആരാണ് ഈ ചെമ്പിച്ച മുടി നിനക്ക് തന്നത്? ആരാ ഈ സൗന്ദര്യം നിനക്ക് തന്നത്? നീ എത്ര സുന്ദരിയായിട്ടെന്താ, നിന്റെ മുഖത്തെങ്ങാനും ചെറിയൊരു കല വന്ന് പെട്ടാൽ, ഒരു കറുത്ത പുള്ളി വന്ന് പെട്ടാൽ, അല്ലെങ്കിൽ സമാനമായിട്ടൊരു എന്തെങ്കിലും ഒരു കല വന്ന് പെട്ടാൽ, ആ കല വന്നാൽ പിന്നെ നിന്നാർക്കെങ്കിലും വേണോ? നിന്നെ ആരെങ്കിലും പിന്നെ ശ്രദ്ധിക്കുമോ? അനുയോജ്യയായ ഭർത്താവ് നിന്നെ കെട്ടിക്കൊണ്ടുപോകുമോ? നിനക്കത് മാറ്റിയെടുക്കാൻ പറ്റുമോ? നീ പിന്നെ കല്യാണങ്ങളിൽ പങ്കെടുക്കുമോ? നീ ഏതെങ്കിലും സ്റ്റേജിൽ പ്രത്യക്ഷപ്പെടുമോ? ഒപ്പനപ്പാട്ടിന് പിന്നെ നിന്നെ ആരെങ്കിലും വിളിക്കുമോ? നീ എവിടെയെങ്കിലും സ്റ്റേജിൽ നീ പ്രത്യക്ഷപ്പെടുമോ? അല്ലാ അല്ലാ, ഈ ശരീരം എന്തൊരു വിലപിടിപ്പുള്ള വസ്തുവാ. ആഖിർ സമാനിലെ മക്കളോട്, മുസ്ലിം ചെറുപ്പക്കാരോട്, മുസ്ലിം സഹോദരങ്ങളോട്, അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ, ഇതൊക്കെ വെറുതെ തന്നതാണെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? ഈ കൈ മെയ്ക്കരുത്ത് വെറുതെ നൽകിയതാണെന്ന് ധരിക്കുന്നുണ്ടോ? ഈ സുന്ദരമായ ശരീരം നിങ്ങൾക്ക് വെറുതെ തന്നതാണെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ?